സർക്കാർ വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലേക്ക് പോലും സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. ഉദാ- ഉദാഹരണത്തിന് C M R D F C M R D എഫിൽ എടുത്തു നോക്കുക. എന്തുകൊണ്ടാണ് സെലിബ്രിറ്റികളെ കൊണ്ട് കൃത്യമായി കൊണ്ട് നിരന്തരം നിരന്തരമായി കൊണ്ട് പോസ്റ്റുകൾ ഇടിപ്പിക്കേണ്ടി വരുന്നത്? അവ സഹായിക്കുക സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഞാൻ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന നടത്തി, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ആപ്ലിക്കേഷൻ വെച്ചു, പത്ത് പത്ത് കോടിയിലേക്ക് പോകുന്നു, പത്ത് കോടിയിലേക്ക്
അമ്പത്തിനാല് കോടി രൂപ അമ്പത്തിനാല് കോടി രൂപ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികള് ചില രാഷ്ട്രീയ പാർട്ടികള് ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ട് തുടങ്ങിയത് വെറും ഏഴ് കോടി കിട്ടിയിട്ടുള്ളൂ. ഇവിടെ അമ്പത്തിനാല് കോടി കിട്ടി.
അത് ഫസ്റ്റ് തുടങ്ങി, ഇത് ലേറ്റ് തുടങ്ങി.
പോകുന്നു, പത്ത് കോടിയിലേക്ക് പോകുന്നു.
അമ്പ ജന പൊതുജനങ്ങൾക്ക് അല്ലല്ല അല്ല ഇതിൽ പ്രശ്നം അറിയോ, ഞാൻ പറഞ്ഞുതരാം.
അഞ്ച് ദിവസം അഞ്ച് ദിവസം
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നൽകുന്ന ഒരു സഹായം അതിന്റെ ആളുകൾക്കേ കിട്ടുള്ളൂ. അതിൽ താല്പര്യങ്ങളുണ്ട്.
അല്ലല്ല,
സർക്കാർ അവിടെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല, അവിടെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല.
ഇതാ ഇതാണ് പ്രശ്നം, ഇതാണ് ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പ്രളയ ഫണ്ടിൽ നിങ്ങൾ കൃത്യമായിട്ട് പറയണമായിരുന്നു എവിടെയാണ് ആ ചെലവഴിച്ച ഫണ്ടുകൾ, എത്ര എത്ര കോടി രൂപ വന്നു, ഇത്ര കോടി രൂപ ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയണമായിരുന്നു. അത് ചെയ്തില്ല, അത് ചെയ്തില്ല.
സർക്കാരിന്റെ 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 ഫണ്ടാണെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്താ വിവരാവകാശം വിവരാവകാശം വെച്ച് ചോദിക്കാം.
ആ വിവരാവകാശം എവിടെ?
രാഷ്ട്രീയ ഏ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിയുടെ അവരെ പാർട്ടിയുടെ അംഗങ്ങൾ തന്നെ ചോദിക്കുമ്പോൾ പിടിച്ച് പുറത്താക്കണ ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
വിവരാവകാശം എവിടെ? വിവര വിവരാവകാശം എവിടെ?
കണക്ക് ചോദിച്ചപ്പോ കണക്ക് ചോദിച്ചപ്പോ പുറത്താക്കപ്പെട്ടവരുണ്ട്
ഞാൻ ചോദിച്ചേ രണ്ടായിരത്തി പതിനെട്ട് പ്രളയ ഫണ്ടിന്റെ
അതുണ്ട് മുമ്പ്
അല്ലേ? കണക്ക്
വിവരാവകാശം ചോദിച്ചു, ഇതെവിടെയാണ്?
മുമ്പ്
പക്ഷെ എനിക്ക് പേരെടുത്തിട്ട് ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. പ്രളയത്തിന്റെ ഫണ്ടിന്റെ കണക്ക് ചോദിച്ചപ്പോ അതിന് ഉത്തരവില്ല എന്നുള്ള ആക്ഷേപങ്ങള് വെറും ആക്ഷേപമാണ്.
വെറും ആക്ഷേപമാണ്. തെളിവുണ്ടാ?
അല്ല,
തെളിവുണ്ടാ?
അല്ല, അതിന്റെ കണക്കുണ്ട
നിയമസഭയിൽ ഉത്തരം കിട്ടിയെന്നുള്ളതാണ് റിപ്പോർട്ട്.
കണക്കുണ്ടാവും.
കണക്കുണ്ടാ.
സി എം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം ഇതെന്താ പറയുക?
വക മാറ്റി ചെലവഴിച്ചതൊക്കെ.
മുഖ്യമന്ത്രി ഇന്ന് പിണറായി വിജയനാണെങ്കിൽ നാളെ അടുത്ത ആളാവും.
പക്ഷെ ഈ ഒരു സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് വിഷയങ്ങൾ ഉണ്ടാക്കാതെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ദുരിത ദുരിതങ്ങൾ എന്നും കേരളത്തെ ദുരിതങ്ങൾ എന്നും കേരളത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കാം.
C M R D F ഇതാണ് ഞാൻ പറഞ്ഞത്. വിഷയങ്ങൾ ഉണ്ടാക്കാതെ ചേർത്ത് പിടിക്കുക എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്നും നമ്മൾ കേരളത്തിലെ ജനങ്ങളെ ഈ സർക്കാരിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. കോവിഡ് സമയം വന്നു, പ്രളയം സമയം വന്നു, നമ്മൾ ചേർത്ത് പിടിച്ചു. ഈ ചേർത്ത് പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഭരണത്തിലേക്ക് വന്നത്. വീണ്ടും ഭരണത്തിലേക്ക് വന്നിട്ട് എന്താണ് ഉണ്ടാക്കിയത്? ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടുകയാണ് ചെയ്യുന്നത്.
എന്തു ബുദ്ധിമുട്ട്.
കൃത്യമായിട്ട് C M R D F ഫണ്ടിൽ കൃത്യമായിട്ട് പറയണമായിരുന്നു, എന്ത് എനിക്ക് ഇത്ര ഇത്ര രൂപ വന്നു, ഇത്ര രൂപ കിട്ടി, ഈ കിട്ടിയത് ഞാൻ ഇന്ന രീതിയിൽ ചെലവഴിച്ചു എന്നുള്ള രീതിയിലേക്ക് സർക്കാർ ട്രാൻസ്പെറന്റ് ആയിരുന്നുവെങ്കിൽ ഒരു വിശ്വാസക്കേടും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
ഈ പറയുന്ന മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, ഈ പറയുന്ന കോൺഗ്രസ് ആയിക്കോട്ടെ, ഈ പറയുന്ന ബി ജെ പി ആയിക്കോട്ടെ, എല്ലാവരും കൊടുക്കുന്നത് ഒരൊറ്റ ഒരൊറ്റ സി എം ആർ D F.
എന്തെങ്കിലൊക്കെ.